ഹലോ, ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കാണ്. ഇന്നത്തെ എന്ന് പറഞ്ഞാൽ what I eat in a day. ഒരു ദിവസം എന്തൊക്കെ കഴിക്കും ഞാൻ. രാവിലെ എണീച്ച് വെള്ളം മസ്റ്റാണ് കേട്ടോ. രാവിലെ എണീച്ച് കുടിക്കും. അതിനുശേഷം ഒരു ചായയും മസ്റ്റാണ്. അപ്പം ആ, ഇന്നത്തെ കാപ്പി എന്ന് പറഞ്ഞാൽ ഇഡ്ഡലി സാമ്പാറാണ്. ഓരോ ദിവസവും അതിനെ ഡിപ്പെൻഡ് ചെയ്ത് ഇരിക്കും എന്താണെന്ന്. അങ്ങനെ അതൊരു മൂന്ന് ഇഡ്ഡലി കഴിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇച്ചിരി ഒരു നാല് നട്ട്സും എടുത്ത് കഴിച്ചു. അങ്ങനെ ഇരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ മിച്ചർ കഴിക്കാൻ തോന്നി, മിച്ചറും കഴിച്ചു. അത് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ദേ മോള് കൊണ്ടുവരുന്നു ക്യാമറയുടെ ഐസ്ക്രീം. ഞാൻ വിട്ട് കളയോ? അപ്പം ഞാൻ എന്ത് ചെയ്തു, അതിൽ നിന്നൊരു രണ്ട് സ്കൂപ്പും കൂടെ എടുത്തും കഴിച്ചു. ഒട്ടും വിശപ്പില്ല കേട്ടോ, എങ്കിലും കഴിച്ചു. വേണ്ടോ, ആരും കൊതിയിടരുതേ. അപ്പോൾ എനിക്ക് വീണ്ടും വിശക്കുന്നത് കഴിഞ്ഞപ്പോൾ അങ്ങനെ ഞാനൊരു പകുതി സബർജില്ലി എടുത്ത് കഴിച്ചുകൊണ്ടിരുന്നപ്പം നോക്കിയപ്പോൾ മണി ഒന്നര. അപ്പോൾ പിന്നെ എന്താ ചെയ്യുക, ചോറ് കൂടെ കഴിക്കാൻ നല്ല മുട്ട പൊരിച്ചതൊക്കെ ആയിട്ട് ചോറ് കിട്ടി. ആ, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു പാർലേജിയുടെ ഒരു നാല് ബിസ്ക്കറ്റേ കഴിച്ചുള്ളൂ. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഒരു ആറര മണിയായപ്പോഴത്തേക്കും ചായയും ചക്ക വറ്റലും കൂടെ കഴിച്ചു. അപ്പോൾ ദേ രാത്രിയായി. രാത്രിയിൽ ദേ നല്ല ഉണക്കമീൻ പൊരിച്ചതും ഒക്കെ കൂടെ ഉണ്ട്. അങ്ങനെ ഞാൻ ചോറും കഴിച്ചു. ഹോ, വയറൊക്കെ ഫുള്ളായി കേട്ടോ. അപ്പം ശരി, ടാറ്റാ, ബൈ ബൈ.